നമുക്കൊക്കെ അറിയാം, ഇപ്പൊ ഈ വിഷയം വന്നപ്പോ പലരും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്താണ് പിന്നെ മുഖ്യമന്ത്രി പ്രതികരിക്കാതിരിക്കുന്നത് വേണ്ടെന്ന് വെച്ചിട്ടാണ്. എന്താ വില കുറഞ്ഞ അഭിപ്രായമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്, അതുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്നാണ് പിന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ബുദ്ധിയില്ലാത്തത് വെള്ളാപ്പള്ളിക്കല്ലേ? Pinarayi Vijayan ബുദ്ധിയില്ലായ്മയൊന്നുമില്ലല്ലോ. അദ്ദേഹം കേരളത്തിലെ നവോത്ഥാന സമിതിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തത് വെള്ളാപ്പള്ളിയാണ്. ആ സമിതിയുടെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഗവൺമെന്റ് മാറ്റുമോ? ഗവൺമെന്റ് നോമിനിയാണല്ലോ, ഇടതുപക്ഷം മാറ്റും. ഇനി മറ്റൊന്ന് ഞാൻ പറയുന്നത്, ഇയാളെ പോലെ ഒരു വർഗീയവാദിയുടെ ചെയർമാനായിരിക്കുന്ന സമിതിയിൽ അംഗമായിരിക്കുന്നവർ രാജിവെച്ചൊഴിയുക എന്നുള്ള മര്യാദ അവരിനി കാണിക്കണം. അല്ലെങ്കിൽ ഇത്ര ഒരു വർഗീയ ഭ്രാന്ത് പറയുന്ന ഒരാളുടെ കീഴിൽ നിൽക്കാൻ ആ മുന്നണിക്കകത്ത് അല്ലെങ്കിൽ ആ പറയുന്ന സമിതിക്കകത്ത് നിൽക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത്. അത് വേറെ കാര്യമാണ്. പക്ഷെ ഇതേ വർത്തമാനം വെള്ളാപ്പള്ളി CPM-നെ കുറിച്ച് പറഞ്ഞാൽ CPM പ്രതികരിക്കുമോ ഇല്ലയോ?